ആഗ്രഹിച്ചിട്ടും ഇത്തവണ വരാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. എന്നിരുന്നാലും ഭാവിയിൽ തീർച്ചയായും ഞങ്ങൾ ഒരുമിച്ച് അത്താഴം കഴിക്കാനെത്തും. ക്ഷണത്തിന് വീണ്ടും നന്ദി. മഹാരാഷ്ട്രയിൽ നിന്ന് മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ കത്തിലെ വരികളാണിത്. സത്യത്തിൽ ബി ജെ പി ശരത് പവാറിന് ഒപ്പം കൂട്ടാൻ ഒരു വല വീശുകയും വിരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എങ്കിലും അതിലൊന്നും അദ്ദേഹം കുടുങ്ങിയില്ല. പക്ഷേ ഉപമുഖ്യമന്ത്രിയും എൻ സി പി വിമത നേതാവുമായ അജിത് പവാറും ഇന്ന് പവാർ കുടുംബത്തിന്റെ തട്ടകമായ ബരാമതിയിൽ തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. ശരത് പവാർ അധ്യക്ഷനായ ട്രസ്റ്റിന് കീഴിലുള്ള കോളേജിലാണ് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിമാരും പങ്കെടുക്കുന്ന ഈ ചടങ്ങ് നടക്കുന്നത്. ഇവിടെ ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിക്കുവാൻ തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പവാർ ഇരുവരെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ അത് ഇന്ത്യ മുന്നണി വിട്ടിട്ടുള്ള ഒരു കളിക്കുള്ള തയ്യാറെടുപ്പാണ് എന്ന് തൽക്കാലം ആരും കരുതേണ്ടതില്ല എന്നുള്ള രൂപത്തിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നല്ല നാളെ അഥവാ വരും ദിവസങ്ങളിൽ ഭാവിയിൽ നമുക്ക് ഒരുമിച്ചിരിക്കാമെന്ന് പറയേണ്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ശരത് പവാറിന്റെ കീഴിൽ നടക്കുന്ന പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാതെ പോയതും. ഇന്ത്യ മുന്നണിയെ തകർക്കുക, അതുവഴി കോൺഗ്രസിനെയും, അങ്ങനെ വരുമ്പോൾ ഗാന്ധി കുടുംബത്തെ തന്നെ തീർത്തു കളയാമെന്നുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ തന്നെ. അതിനായി അവർ ആദ്യം ഒപ്പം കൂട്ടിയത് നിതീഷ് കുമാറിനെയാണ്. മോദിയെ നഖശിഖാന്തം എതിർത്ത് ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുത്തുണ്ടാക്കിയ നിതീഷിനെ തന്നെ വലിക്കുന്നതിലൂടെ ഈ മുന്നണി തകർന്നു എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പി കിണഞ്ഞു പരിശ്രമിച്ചു. എങ്കിലും സീറ്റ് വിഭജന ചർച്ചകൾ പോലും കീറാമുട്ടിയായിരുന്ന യു പിയും ഡൽഹിയും പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ പൂർത്തിയായി ഇന്ത്യ മുന്നണി അങ്ങനെ ഉഷാറായി എന്ന തരത്തിലേക്ക് ഇന്നലെ വരെ പഴി പറഞ്ഞ മാധ്യമങ്ങൾ പോലും തിരുത്തി പറഞ്ഞു തുടങ്ങി. അപ്പോ വീണ്ടും നിലനിൽക്കുന്ന സാഹചര്യത്തെ തുടർന്ന് കമൽനാഥിനെയും മകൻ നകുൽനാഥിനെയും വാതിലുകൾ മലർക്കെ തുറന്നു വെച്ചു. അവരെ ഒപ്പം കൂട്ടാമെന്ന് ബി ജെ പി കരുതി. പക്ഷേ കമൽ രാഹുലിനൊപ്പം ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്നതോടെ കാര്യങ്ങൾ പിന്നെയും ബി ജെ പി കരുതിയതുപോലെ നടന്നതേയില്ല. അടുത്തതിപ്പോൾ ഹിമാചലിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ശരത് പവാറിനെയും ഒപ്പം കൂട്ടാമെന്നുള്ള ധാരണകൾക്ക് ഉണ്ടാവുന്നത്. ഈ സമയത്താണ് കൃത്യമായി അദ്ദേഹം വിരുന്നിന് ക്ഷണിക്കുന്നത്. ഇവിടെ ശരത് പവാർ ബി ജെ പിയിലേക്ക് എന്ന അഭ്യൂഹങ്ങളുടെ വലിയ വാർത്തകൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നതിനപ്പുറത്ത് ശരത് പവാറുമായിട്ടുള്ള സീറ്റ് ചർച്ചകൾ വരെ ഇന്ത്യ മുന്നണി പൂർത്തിയാക്കുമ്പോൾ ഇതോടെ ബി ജെ പി വീണ്ടും മാറ്റി. ഇനി ഭാവിയിൽ നമുക്ക് ഒന്നിച്ചിരിക്കാമെന്നായി, അഥവാ പുതിയ ചൂണ്ട ഇട്ട് വെച്ചിരിക്കുന്നു എന്ന് മാത്രം.